വയലാ തൃക്കയിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി പുളിക്കാപ്പറമ്പ് മന മൂവാറ്റുപുഴ യജ്ഞാചാര്യനായിട്ടാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. ജനുവരി 28-ന് ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടികയറും.
സപ്താഹ യജ്ഞത്തിനോടനുബന്ധിച്ച് വയല പാറത്തുരുത്തിക്കാവിൽ നിന്ന് ശ്രീകൃഷ്ണ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള വിഗ്രഹ ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി യജ്ഞവേദിയിൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തി. തുടർന്ന് നടന്ന സപ്താഹ സമാരംഭ സഭ മറ്റക്കര ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി പൂജനീയ വിശുദ്ധാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമുക്ക് ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ മഹിമ നമുക്കറിയാം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേട്ടിരിക്കുന്നതാണ്. നമ്മുടെ ആചാര്യൻ അതൊക്കെ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ അതിന്റെ രീതി. എന്തായാലും നോക്കൂ, 7 ദിവസമായിട്ട് ശ്രീമദ് ഭാഗവതം കേട്ടുകൊണ്ടിരുന്ന ആ മഹാത്മാവുണ്ടല്ലോ, പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹം ശുകബ്രഹ്മർഷിയെ വീണ്ടും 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 നമസ്കരിച്ചു. നമസ്കരിച്ച് ഏഴാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ മനസ്സിനെ പിടിച്ചുയർത്തി ശുകബ്രഹ്മർഷി.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സദാശിവൻ നായർ അധ്യക്ഷനായിരുന്നു.
എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന്റെ ആ അനുഗ്രഹവും നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളതാണ്. ഇനിയും ക്ഷേത്രം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതിന് ദേവപ്രശ്നം എടുക്കേണ്ടതുണ്ട്. ഇവിടുത്തെ തന്ത്രി പറഞ്ഞതാണ്, ദേവപ്രശ്നം ഏറ്റവും അത്യാവശ്യമാണ്, എന്നാലേ അങ്ങോട്ട് വന്നിട്ട് കാര്യമുള്ളൂ എന്നാണ് തന്ത്രി പറഞ്ഞത്.
Secretary Siju KP, Devaswom secretary Harishankar G എന്നിവർ സംസാരിച്ചു. സപ്താഹ മണ്ഡപ നിർമ്മാണ ഫണ്ട് ഉദ്ഘാടനം ആദ്യ സംഭാവന സദാശിവൻ നായർ മണ്ണേക്കാട്ട് സമർപ്പിച്ചു. തുടർന്ന് ആചാര്യവരണം, മാഹാത്മ്യ പാരായണം, പ്രഭാഷണം, അന്നദാനം എന്നിവ നടന്നു. ഉത്സവത്തിന്റെ അഞ്ചാം ദിവസമായ ജനുവരി 28-ന് ഉച്ചയ്ക്ക് 12-ന് ഉണ്ണിയൂട്ട്, വൈകുന്നേരം 4-ന് രുക്മിണി സ്വയംവരം, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം തൃക്കൊടിയേറ്റ്. സപ്താഹയജ്ഞം ജനുവരി 30-ന് സമാപിക്കും. അന്ന് അവഭൃത സ്നാനം, യജ്ഞസമർപ്പണം, ആചാര്യദക്ഷിണ എന്നിവ നടക്കും. i4U news, Ettumanoor.